കേരളത്തിന്റെ ജനകീയനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടിയുടെ പേരിൽ നിരണം സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്ന് ഉന്നത വിജയം നേടുന്ന വിദ്യാർത്ഥികൾക്കായി സ്കൂളിന്റെ മുൻ PTA president Jiju Vaikkathussery ഏർപ്പെടുത്തിയ അവാർഡ് P Devika രാജേഷിന് സമർപ്പിച്ചു. സ്കൂളിൽ നടന്ന അനുമോദന സമ്മേളനത്തിൽ മാത്യു ടി തോമസ് MLA ദേവികയ്ക്ക് അവാർഡ് നൽകിയത്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾക്ക് മുൻഗണന നൽകി പ്രവർത്തിച്ചിരുന്ന ഉമ്മൻ ചാണ്ടിയുടെ പേരിൽ അദ്ദേഹത്തിന്റെ സംസ്കാര ചടങ്ങ് കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ രാജ്യത്ത് ആദ്യമായി പ്രഖ്യാപിച്ച അവാർഡെന്ന പ്രത്യേകത ഇതിനുണ്ട്.
ആരെയും ചെറുതാക്കാനല്ല, ഞാൻ എവിടെ അനുമോദന സ്കൂൾ അല്ലെങ്കിൽ കോളേജ് വിദ്യാഭ്യാസ രംഗത്ത് നല്ല നേട്ടം നേടിയ കുഞ്ഞുങ്ങളെ അനുമോദിക്കാൻ എവിടെ പോയാലും പറയുന്ന കാര്യമാണ്. SSLC പരീക്ഷയിലെ വിജയം നമ്മുടെ ജീവിതത്തിലെ ഒരു അവസാന വിജയമൊന്നുമല്ല. നിങ്ങൾ വലിയ അധ്വാനം നടത്തി പ്രയത്നിച്ച് പാഠങ്ങൾ നന്നായി പഠിച്ച് നന്നായി പരീക്ഷ എഴുതി മാർക്ക് വാങ്ങിച്ചത് നിങ്ങൾ മിടുക്കന്മാരായതുകൊണ്ടാണ്, മിടുക്കികളായതുകൊണ്ടാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ എല്ലാം നേടി എന്നൊന്നും ധരിക്കരുത്. ഇനി അങ്ങോട്ടാണ് വലിയ അധ്വാനം സമർപ്പിക്കാനുള്ളത്. +2 പരീക്ഷ, പിന്നെ മറ്റ് എവിടേക്ക് തിരിഞ്ഞു പോകുന്നു അവിടെയെല്ലാം പരീക്ഷകൾ, ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പരീക്ഷണങ്ങൾ, ഇവയിലൊന്നും പതറിപ്പോകാതെ തോൽക്കാതെ മുന്നേറുവാൻ തക്കവണ്ണമുള്ള സ്ഥിരോത്സാഹം, ഗൗരവമായി ആ സ്ഥിരോത്സാഹത്തെയും കഠിനാധ്വാനത്തെയും ഉൾക്കൊള്ളാൻ നമുക്കാവണം.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുകയും SSLC പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും ഫുൾ A+ ലഭിക്കുകയും ചെയ്യുക എന്ന മാനദണ്ഡത്തിലാണ് അവാർഡ് നൽകുന്നത്. ജിജു വൈക്കത്തുശ്ശേരി ഏർപ്പെടുത്തിയ അവാർഡ് സ്കൂളിന്റെ ഉന്നതിക്കും വിദ്യാർത്ഥികളുടെ പുരോഗതിക്കും ഉപകരിക്കുമെന്ന് സ്റ്റാഫ് സെക്രട്ടറി എബി ഫിലിപ്പ് പറഞ്ഞു.
SSLC പരീക്ഷയിൽ എല്ലാ വിഷയത്തിനും A+ നേടിയ കുട്ടികളെ അനുമോദിക്കാനുള്ള ഒരു സമ്മേളനമാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്.
മൂന്ന് നാല് കുട്ടികൾ വേറെയുണ്ട്. അല്പം കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ അവരും ആ സ്ഥാനത്തേക്ക് എത്തിയേനെ. A+ എന്ന് പറയുമ്പോൾ 100% മാർക്ക് എന്നുള്ളതാണ് നമ്മുടെ
8 കുട്ടികൾക്ക് ഫുൾ A+ഓടുകൂടി SLC പരീക്ഷയിൽ വിജയിക്കാൻ സാധിച്ചു എന്നുള്ളത് ഗ്രാമപ്രദേശത്തെ ഈ സ്കൂളിന് ഏറ്റവും സന്തോഷവും അഭിമാനവും നൽകുന്ന നിമിഷങ്ങളാണ്.
വിലയിരുത്തൽ. നമ്മൾ വിചാരിക്കുന്നത് പോലെ ഫുൾ A+ വാങ്ങുക എന്നുള്ളത് എളുപ്പമല്ല. രാത്രി അതിരാത്രികൾ, അനേകം രാത്രികൾ വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്നവർക്ക് മാത്രം ലഭിക്കാവുന്ന ഒന്നാണ് എ പ്ലസുകൾ.
കൂടാതെ ഈ വർഷം നമ്മുടെ സ്കൂളിന് വേണ്ടി ഒരു പുതിയ എൻഡോമെൻറ്റ് സ്കൂളിൻ്റെ മുൻ PTA പ്രസിഡൻറ്റും സ്കൂൾ മാനേജിംഗ് കമ്മിറ്റിയുടെ സെക്രട്ടറിയുമായിരുന്ന ഏറ്റവും പ്രിയപ്പെട്ട ജിജു വൈക്കത്തുശ്ശേരി അവറുകൾ ഏർപ്പെടുത്തി എന്നുള്ളത് സന്തോഷം നൽകുന്ന ഒരു വസ്തുതയാണ്.
അങ്ങനെ അനേകം കുട്ടികളെ നമുക്ക് ഈ
ചടങ്ങിൽ സ്കൂൾ PTA president Manu Abraham Joseph അധ്യക്ഷത വഹിച്ചു. നിരണം വലിയപള്ളി വികാരി ഫാദർ തോമസ് മാത്യു, സഹവികാരി ഫാദർ ബിബിൻ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വിജി നൈനാൻ, നിരണം വലിയപള്ളി ട്രസ്റ്റി രാജു പുളിമ്പള്ളിൽ, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സൂസൻ കെ മാത്യു, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി ജോസ്, ഗ്രാമപഞ്ചായത്ത് അംഗം Alex Puthuppallil, manager Varghese M Alex, SN hospital managing director Harikrishnan, senior assistant Sarasu P Varghese എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അൽഷിഫ ഷാഹുൽ, Alexa Rachel Jaimon, PS Abhishek, U Abhijith, Aleena M Biju, Angel Anna Mathew, Benita Sara Binu എന്നിവർക്ക് എൻഡോവ്മെന്റുകൾ വിതരണം ചെയ്തു. News bureau, Thiruvalla.